പാർലമെന്റിൽ വരാനിരിക്കുന്ന ശൈത്യകാല സമ്മേളനത്തിൽ 2025-ലെ ഭരണഘടന 131-ാം ഭേദഗതി ബിൽ അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. ഈ ബില്ല് പ്രകാരം ചണ്ഡീഗഡിനെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 240-ൽ ഉൾപ്പെടുത്താനാണ് നീക്കം. ഇത് ചണ്ഡീഗഡിന് പ്രത്യേകമായി ഒരു ലഫ്റ്റനന്റ് ഗവർണറെ നിയമിക്കാനും ഭരണം നടത്താനുമുള്ള അധികാരം നൽകും. നിലവിൽ പാർലമെന്റിനാണ് ചണ്ഡീഗഡിന്റെ മേൽനോട്ട ചുമതല. ഇത് പുതിയ ബില്ലിന് ശേഷം രാഷ്ട്രപതിക്ക് കീഴിലേക്ക് മാറും. ഈ നിർദ്ദേശം പഞ്ചാബിൽ കടുത്ത രാഷ്ട്രീയ വിവാദത്തിന് കാരണമാകാൻ ഒരിടയുണ്ട്. ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകൾ, ലക്ഷദ്വീപ് ദ്വീപുകൾ, ദാദ്ര നാഗർ ഹവേലി തുടങ്ങിയ നിയമസഭകൾ അല്ലാത്ത കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ക്രമീകരണത്തിന് സമാനമായിരിക്കും ഈ ക്രമീകരണം. അതേസമയം ആം ആദ്മി പാർട്ടി, കോൺഗ്രസ്, അതോടൊപ്പം തന്നെ ശിരോമണി അകാലിദൾ എന്നിവർ ഈ നിർദ്ദേശത്തിനെതിരെ പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. പഞ്ചാബിന്റെ സ്വത്വത്തിനെതിരായ ആക്രമണമാണെന്ന് വിശേഷിപ്പിച്ച ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇതിനെ ശക്തമായി എതിർക്കുകയാണ് ചെയ്തത്. ഭരണഘടനാ ഭേദഗതിയിലൂടെ പഞ്ചാബിന്റെ ചണ്ഡീഗഡിന്റെ അവകാശങ്ങൾ അത് ഇല്ലാതാക്കാനുള്ള BJP കേന്ദ്ര സർക്കാരിന്റെ ശ്രമം ലളിതമായ ഒരു നടപടിയല്ല, മറിച്ച് പഞ്ചാബിന്റെ സ്വത്വത്തിനും ഭരണഘടനാ അവകാശങ്ങൾക്കും നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണ്. ഫെഡറൽ ഘടനയെ കീറിമുറിച്ച് പഞ്ചാബികളുടെ അവകാശങ്ങൾ അത് കവർന്നെടുക്കുന്ന ഈ മാനസികാവസ്ഥ അത്യന്തം അപകടകരമാണെന്ന് അരവിന്ദ് കെജ്രിവാൾ പറയുന്നുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അതോടൊപ്പം തന്നെ ഭക്ഷ്യനാരങ്ങൾക്കും വെള്ളത്തിനും മനുഷ്യത്വത്തിനും വേണ്ടി എപ്പോഴും ത്യാഗം ചെയ്ത പഞ്ചാബിന് ഇന്ന് സ്വന്തം പങ്ക് നിഷേധിക്കപ്പെടുകയാണ്. അത് വെറുമൊരു ഭരണപരമായ തീരുമാനമല്ല, മറിച്ച് പഞ്ചാബിന്റെ ആത്മാവിനെ വേദനിപ്പിക്കുന്നതിന് തുല്യമാണ്. പഞ്ചാബിലെ ജനങ്ങൾ ഒരിക്കലും ഈ ഒരു നീക്കങ്ങൾക്കെതിരെ തല കുനിച്ചിട്ടില്ലെന്നും ഇന്നും punjab തല കുനിക്കില്ലെന്നും ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു എന്നാണ് അരവിന്ദ് കെജ്രിവാൾ പറയുന്നത്. ചണ്ഡീഗഡ് പഞ്ചാബിൻ്റെതാണ്, അത് പഞ്ചാബിൻ്റെതായി തന്നെ തുടരുമെന്നും കെജ്രിവാൾ പറയുന്നുണ്ട്. punjab മുഖ്യമന്ത്രി ഭഗവന്ത് മാനും ഇതിനെ പഞ്ചാബിന്റെ താല്പര്യങ്ങൾക്കെതിരായ ഗൂഢാലോചന എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിൽ പ്രധാനമായ ആർട്ടിക്കിൾ 240 എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 240-ലെ ചില കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കായി നിയമങ്ങളും നിയന്ത്രണങ്ങളും നിർമ്മിക്കാൻ ഇന്ത്യൻ പ്രസിഡന്റിന് അധികാരം നൽകുന്നുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ലക്ഷദ്വീപ്, ദാദ്ര നഗർ ഹവേലി, ദാമൻ ആൻഡ് ദിയു, അതോടൊപ്പം തന്നെ പുതുച്ചേരി എന്നിവയാണ് ഈ കേന്ദ്രഭരണ പ്രദേശങ്ങൾ. എന്നാൽ പുതുച്ചേരി പോലുള്ള ഏതെങ്കിലും കേന്ദ്രഭരണ പ്രദേശത്ത് ഒരു നിയമസഭയും രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ നിയമസഭയുടെ ആദ്യ യോഗത്തിന്റെ ദിവസം മുതൽ രാഷ്ട്രപതിക്ക് അവിടെ പുതിയ നിയമമോ നിയന്ത്രണമോ ഉണ്ടാകാൻ കഴിയില്ല എന്ന വ്യവസ്ഥയുണ്ട്. ആർട്ടിക്കിൾ 240-ലെ മറ്റൊരു പ്രധാന വ്യവസ്ഥ എന്താണെന്നാൽ ആ സംസ്ഥാനത്ത് parliament പാസാക്കിയ നിലവിലുള്ള ഏതെങ്കിലും നിയമമോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിയമം ഭേദഗതി ചെയ്യുന്നതിനോ റദ്ദാക്കുന്നതിനോ ഉള്ള നിയന്ത്രണങ്ങൾ രാഷ്ട്രപതിക്ക് നിർമ്മിക്കാൻ കഴിയുമെന്നതാണ്. അത്തരം നിയന്ത്രണങ്ങൾക്ക് parliament തന്നെ പാസാക്കിയതിന് സമാനമായ ശക്തിയും ഫലവും ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. News desk, Tatwamayi news.